ഗോഡ് ഫാദറെ ഹായ് ചേട്ടാ. ഞാൻ ഇപ്പം വണ്ടി ഓടിക്കലടാ, അതിനിടയിൽ ചെറിയ ലാഗുണ്ട്. അപ്പോൾ ഞാൻ ടൈപ്പ് ചെയ്യാൻ പോയാൽ ഞാനും ഒയ്യോ മുത്തേ അത് കണ്ടാ ഷോ എൻ്റെ എഞ്ചിനും പോയി. എവിടെയാടാ മുത്തേ അത് കാണാനില്ലല്ലോ. ഓ ഇങ്ങ് ദൂരെയാണ്ടാ മുത്തേ. എൻ്റെ പൊന്നോ, നമ്മളെ ട്രോപ്പിക്കാണാ പോവാനുള്ള, നല്ല ദൂരെയാണല്ലോ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ എന്തായാലും ഇങ്ങ് ഇറങ്ങിപ്പോയി, കുഴപ്പമില്ല. നമുക്ക് എന്താണെന്ന് വെച്ചാൽ വണ്ടിയൊക്കെ ഒന്ന് ഇവിടെ എല്ലാവരും വന്നിട്ട് ഒരുമിച്ച് പോവാം. ആ കറക്റ്റ് ഇവിടെ തന്നെ വന്ന്, നല്ല കാര്യം. എല്ലാവരും വന്നിട്ട് ഒരുമിച്ച് പോകണല്ലേ നല്ല. എല്ലാവരും വരാൻ നോക്ക് കേട്ടോ. അന്ന് റൂമിൽ ആരാദ്യം വന്നാ? ആ ഇതുവരെ ആരും വന്നിട്ടില്ല, നമുക്ക് നോക്കാം. എടാ എന്ത് ആ പ്രോഫിറ്റ് എടുത്തോട്ടെ, പ്രോഫിറ്റ് എടുത്തോട്ടെ. എത്ര രൂപയാണ്? 53,000 രൂപയല്ലേ? 53,000 രൂപ പ്രോഫിറ്റ് അടിച്ചിട്ടുണ്ട്. എനിക്ക് ഇവിടെ എവിടെ പാർക്ക് ചെയ്യണം? ഇവിടെ ഇല്ല, ഇവിടെ തന്നെ. ഇത് പാർക്ക് ചെയ്യണ ഇവിടെയാണോ അവിടെയാണോ? അപ്പുറ സൈഡല്ലേ? അപ്പുറ സൈഡ്, ഇവിടെ ഇവിടെ ഇവിടെ. ഓക്കെ, ഇങ്ങോട്ട് നിർത്താം. ഞാൻ ഇവിടെ നിൽക്കാം, നിങ്ങൾ വാ. നമുക്ക് എല്ലാവരും വന്നിട്ട് പോകണല്ലേ നല്ലത്. ഇത് കൂടെ ഫ്രണ്ടിലോട്ട് നിർത്താം. ഓക്കെ. ഓ ഇടിച്ചില്ലല്ലേ? ഇല്ലെന്നാണ് വിശ്വസിക്കണം. ഇല്ലേ നമുക്ക് ഇനി വല്ല തട്ടാമുട്ടാ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങ് പോയിട്ട് ട്രോപ്പിക്ക് എന്തായാലും പോവുകയാണെങ്കിൽ, അല്ലെ ഏതാണ് സീക്രട്ട് പ്ലേസ്, അല്ലെ അത് ആ ഒരു സ്ഥലത്തോട്ട് പോകണ ഒരു ഇടത്തോട്ട് പോവല്ല, അവിടെ പോയിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആ ഇത് റിപ്പയറിങ്ങും കാർ വാഷിങ്ങും ചെയ്തിട്ട് സെറ്റാക്കാം. ഒട്ടാ സീനില്ല. ഇപ്പം ഞാൻ ഇവിടെയാണ് നിൽക്കാൻ, ഡെസർട്ടിലാണ് വന്നേക്കണ. ഗ്രാഫിക്സ് നോക്കട്ടെ. ഗ്രാഫിക്സ് ഇല്ല, അത്യാവശ്യം നല്ല ഗ്രാഫിക്സ് ഒക്കെ തന്നെ. 60 FPS ആണ് കിടക്കണ. പ്ലെയിൻ ക്രാഷ് ഉണ്ട്, ട്രോപ്പിക്സ് പ്ലെയിൻ ക്രാഷ് ഉണ്ടാ? ഞാൻ ഓക്കെ ഓക്കെ, ഞാൻ ഇതുവരെ പോയിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഓക്കെ, CR7 ഫാനാണോ? എടാ CR7 ഫാനാണോ? ക്രിസ്ത്യാനോ റൊണാൾഡോ ഫാനാണ്. സൂയി ബ്രദർ, ക്രിസ്ത്യാനോ റൊണാൾഡോ ബ്രദർ. ഓ ഇവിടെ ചുറ്റൊക്കെ ഭയങ്കര ആ അത് കുഴപ്പമില്ല. ഇവിടെ വെളിയിൽ എന്തൊക്കെ മറ്റേ എന്തൊക്കെ ആൾക്കാരെന്തൊക്കെ മൈക്കിൽ പാട്ടിട്ടോണ്ടൊക്കെ പോകണുണ്ട്. നിങ്ങളതൊന്നും മൈൻഡാക്കണ്ട. എന്തരാ പരിപാടിയുടെ സംഭവം എന്തിനാണെന്ന് തോന്നണ്. സൂയി സൂയി ബ്രദർ, സൂയി സൂയി റൊണാൾഡോ. എടാ ആരും റൂമിൽ വന്നില്ലല്ലേ? ഇതാ എടാ മുത്തേ, ഇതാണ് ഞാൻ പറഞ്ഞത്. സൂയി SR. Okay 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 okay. ഓ എന്ത് ശബ്ദോടാ വെളിയിൽ. നല്ല എന്തരാ ആരാ എന്തൊക്കെ ഇതാ മൈക്കിൽ എന്തൊക്കെ പാട്ടാ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് പോണ് മുത്തേ. ആ കുഴപ്പമില്ല. അത് ആ ഇത് നോയിസ് ക്യാൻസലേഷനും കുറച്ചുണ്ട്. ആ എന്തായാലും നോക്കാം. എടാ ഇതിപ്പം ഞാൻ ഈ ലൈവ് ചെയ്യണോണ്ടല്ലോ, ഇപ്പം ഈ ലൈവ് ചെയ്യണ എക്സ്റ്റേണൽ ഒരു മൈക്ക് വെച്ചിട്ടാണ് ചേട്ടാ. ഈ ഫോണിൻ്റെ മൈക്ക് സീനായി കിടക്കണമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. സൗണ്ട് എത്തി കൂടി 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 പോവില്ല, കുറഞ്ഞുകൊണ്ട് പ്രശ്നമുള്ളതാണ്. അപ്പോൾ ഒരു എക്സ്റ്റേണൽ മൈക്ക് വെച്ചാണ് ഇപ്പം ചെയ്യണ. അത് എത്രത്തോളം ഫലവത്താവെന്ന് വെച്ചാൽ നമുക്ക് അറിഞ്ഞൂടെ. ഇതേത് ഈ ലൊട്ടാ? എടാ മാറാ ലൊട്ടേ. ഇതാര്? ഇതാറാ മുത്തേ? എടാ കാലുമേ കാലും കയറ്റിരിക്കാൻ നീ ആറാ മുത്തേ? പുഷ്പേ നീ. ആ കാല് മാറ്റി. എന്ത് ഇവൻ കാണിക്കണ മുത്തേ? അവൻ്റെ അടുത്തിട്ട് മാറി ഇടാ മുത്തേ, സീന മുത്തേ മാറ് മുത്തേ, നീ മാറിക്ക അങ്ങോട്ട്. കടയിൽ ഞാൻ അവിടെ വെയിറ്റിംഗ് ആണ്. ഇത് പിന്നെ എടാ അത് വെളിയിൽ ആ അതിൻ്റെ പ്രോഫിറ്റ് അല്ലേ കാണിക്കണം. ഞാനിപ്പോൾ വരാം.
ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പതിയെ വന്നാൽ മതി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടായിരുന്നല്ല, അതാണ്. ഇല്ലെങ്കിൽ ആ സിംഗിൾ പ്ലെയർ പോയിട്ട് വല്ല നമുക്ക് വല്ല അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി നിൽക്കായിരുന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നിങ്ങൾ പതിയെ വന്നാൽ മതി. ആവശ്യമുള്ള സംഭവം എല്ലാം കഴിഞ്ഞ് പതിയെ വന്നാൽ മതി കേട്ടോ, അന്ന് സീനില്ല. ഓക്കെ, ഇപ്പോൾ പൈസ എത്ര ഉണ്ട്? 4,47,00,000. ഓക്കെ ഓക്കെ എടാ, ഇന്ന് ഫുഡ് കഴിച്ചാണ്, കുഴപ്പമില്ല കുഴപ്പമില്ല. നേരത്തെ കഴിച്ചാണ് നമ്മൾ. ഇന്നലെ പോയിട്ട് ഞെട്ടിക്കൽ ബിരിയാണി കഴിച്ചാണ്, അതുകൊണ്ട് അത് സീനില്ല. സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൂടെ ഉണ്ടായിരുന്നു. ഇതേ ഈ മുള്ളൻ, എടാ ഇതേ നീ മുള്ളൻ തലേ, എടാ ലൊട്ടേ, നിനക്ക് വീട്ടിൽ അച്ഛനും അമ്മയില്ലേടാ ലൊട്ടേടാ. മാറിക്കേട്ടെ, അങ്ങോട്ട് പോയിക്കാം, അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോവാം. വെളി ഇറങ്ങിയാലാ സൗണ്ട് കുഴപ്പമില്ല, സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ സീനില്ല. ഞാൻ പിന്നെ ഒരു തവണ നോക്കിയപ്പോൾ ഞാനും വലിയ കുഴപ്പമൊന്നും കണ്ടില്ല. നമുക്കിവിടെ നിന്ന് വെളി ഇറങ്ങാം. ഇങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോവാം. ഇതേ ഒരു സ്ഥലം. ഓ, ഇത് വെളിയിലോട്ട് പോണ വഴിയാണെന്ന് തോന്നുന്നു. ഇതാണ്ട് ഫ്രിഡ്ജൊക്കെ ഇരിക്കണ്. ആ, ഇത് എനിക്ക് തോന്നുന്നു കുക്ക് ചെയ്യണ ഇടമായിരിക്കും. ഓക്കെ ഓക്കെ, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട്. ഓ, ഈ സ്ഥലത്തും ഡോറൊക്കെ ഉണ്ടായിരുന്നല്ലേ. ഓക്കെ, അടച്ചിടാം അടച്ചിടാം. നമ്മളായിട്ടും തുറന്ന് മലത്തിയിട്ട് പോകണ്ട മുത്തേ, അതിലൊട്ട പരിപാടിയായിരിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട. എടാ വ്യൂസൊക്കെ എന്താണെന്ന് അറിഞ്ഞുകൂടാ, 2 വ്യൂസൊക്കെ ഇപ്പോൾ ഉള്ളു. അറിഞ്ഞൂടാ ഗൈസ്, വ്യൂസ് കുറച്ച് വന്നിരുന്നേ കൊള്ളായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങോട്ട് വണ്ടി അങ്ങോട്ട് പോവാം, വണ്ടി അങ്ങോട്ട് പോവാം. വണ്ടി ഇപ്പുറത്തല്ലേ? ആ ഇപ്പുറത്ത് അങ്ങോട്ട് നടന്ന് കയറിച്ചല്ല, നടന്ന് കയറിച്ചല്ല. ഇപ്പോൾ 2 വ്യൂസേ ഉള്ളു guys. In game name Brian FBI എന്നാണ്. ഓ ശരിയടാ, ശരിയടാ, LXFFA. ശരി കേട്ടോ, ശരി ശരി ശരി. ഞാൻ വരും ഞാൻ വരും. ഓ ഓ വന്നോ വന്നോ വന്നോ. എടാ അങ്ങനെ ഞാൻ ട്രോപ്പിൽ എപ്പോഴത്തേക്കും പോവാല്ലേ? ആ വന്നോ. ഹായ് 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 എടാ, hi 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 hi. വാ വാ വാ. എവിടെ എവിടെ എന്തോ ഞാൻ ട്രോപ്പിക്ക് പോയാലോ മുത്തേ. അപ്പൂസും ടോക്സിക് മല്ലുവാണ് ഇപ്പം ഗെയിമിലുള്ളത് മുത്തേ. ഓക്കെ ഓക്കെ, അപ്പം എന്തായാലും നോക്കാം. ഞാൻ വന്നു. ഓ വന്നു എന്നിട്ടായിരുന്നല്ലേ. ഓക്കെ ഓക്കെ ഓക്കേടാ. ഞാൻ നീ എവിടെ? ഞാൻ ഇവിടെ എവിടെ നിന്നാണ്? ഈ കടയിൽ ഇവിടെ ഇപ്പോൾ ഉണ്ട്. ഇവിടെ എവിടെ? ഇവിടെ അടുത്താരെയും കാണാനില്ലല്ലോ, വണ്ടിയൊന്നും കാണാനില്ലല്ലോ വേറെ. ഇല്ല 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 മുത്തേ, വണ്ടിയൊന്നും കാണാനില്ല. Hello MD Munna, hi hi. Sikki, oh hi ഡാ, hi hi Sikki brother, hi. How are you? Fine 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 bro, fine. I am first. Okay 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 okay. എവിടെ നിങ്ങളെ കാണാനില്ലല്ലോ മുത്തേ. ആ ഗോഡ് വന്ന് TMS God father അല്ലേ? നോക്കാം നോക്കാം മുത്തേ. Let's go brother. ഇത് നമ്മളല്ല, ഇത് വണ്ടിയല്ല മുത്തേ. സബ്സ്ക്രൈബേഴ്സിന് ഇതുവരെ കണ്ടില്ല. ഞാൻ അങ്ങനെ നേരത്തെ ഒരു സിംഗിൾ പ്ലെയർ അങ്ങ് പോയാൽ മതിയായിരുന്നു. അതാകുമ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സബ്സ്ക്രൈബേഴ്സ് വന്ന് തുടങ്ങുള്ളായിരുന്നു. കുഴപ്പമില്ല, മൊണ്ടി അടിച്ചില്ല. എന്തായാലും നോക്കാം മുത്തേ. ഇപ്പോൾ 7 പേര് ലൈവ് കാണുന്നുണ്ട്. എടാ മുത്തേ, ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് കൂടെ അടിയാട്ടാ. ലൈക്ക് അടിച്ചാൽ സപ്പോർട്ട് താ മുത്തേ, അല്ല അപ്പം എന്തിനാ പറയാം.
മുത്തേ ഞാൻ ട്രോപ്പിക് വെച്ച് പിടിച്ചാലാ അതാണെന്നല്ല. ഞാൻ ട്രോപ്പിക് പോവാം മല്ലു, ഞാൻ ട്രോപ്പിക്കിലോട്ട് പോവാണേ. ഞാൻ ട്രോപ്പിക്കിലോട്ട് പോകാം എല്ലാവരും. ഞാൻ ട്രോപ്പിക്കിലോട്ടങ്ങ് പോവാം, അതാണ് നല്ലത്. ഇല്ല ഇവിടെ എല്ലാവരും നമ്മളിവിടെ എല്ലാവരും ഇവിടെ വരുമ്പോൾ തന്നെ ഇനിയും ഒരു 5-10 മിനിറ്റ് എടുക്കും. അതിനുശേഷം നമ്മൾ ട്രോപ്പിക്ക് പോകാൻ തുടങ്ങുമ്പോൾ തന്നെ പിന്നെ ഒരു 10-15 മിനിറ്റ് അങ്ങ് പോകും. അപ്പം ഞാൻ ആദ്യമേ അങ്ങ് ട്രോപ്പിക്ക് അങ്ങ് പോവാം, അതല്ലേ നല്ലത് മുത്തേ? അതാണ് നല്ലതാണ് എനിക്ക് തോന്നുന്നത്. ടോക്സിക് മല്ലു ഗായ്സ് എല്ലാവരും ലൈവ് കാണുന്നവരൊക്കെ റൂമിൽ വരാൻ താല്പര്യമുള്ള എല്ലാവരും ഗായ്സ് നേരെ അങ്ങ് ട്രോപ്പിക്ക് വന്നോ. ട്രോപ്പിക്കിലാണ്ടല്ലേ എന്തിനാ സീക്രട്ട് പ്ലേസ് എന്നൊക്കെ നമ്മുടെ സബ്സ്ക്രൈബർ നൻപൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരത്തെ അങ്ങോട്ട് ചെല്ലാം. ഞാൻ ഈ മാപ്പ് ഇട്ടപ്പോൾ ഡെസർട്ടായി പോയി. ഞാൻ ഒരു ഡെസർട്ടിലാണ് ഈ മറ്റേ സീക്രട്ട് പ്ലേസ് ഉള്ളതെന്നാണ്. ഇല്ലേ ഞാൻ അങ്ങ് നേരെ ട്രോപ്പിക്ക് ഇട്ടേനെ. ലവ് ലവ് MD മുന്നേ. ഓക്കെ ഓക്കെ മച്ചാ, thank you. എടാ ലൈവ് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വന്നു കേട്ടോ ഗൈസ്. താല്പര്യമുള്ളവർ വന്നു. ചാറ്റും ഓക്കെ ആണ്. ട്രാസർ അതാരെ പോയത് മുത്തേ? അതാര് എടാ എടാ ഓ അത് പ്ലെയർ ആയിരുന്നില്ലേ? ഞാൻ വെച്ച് മറ്റേ ബോട്ട്. ഹായ് ബ്രോ, ഞാൻ ഒയ്യോ ശ്രദ്ധ തിരിഞ്ഞ്. കുഴപ്പമില്ല കുഴപ്പമില്ല. നവാവേ മുത്തേ എന്തെല്ലാം വരാൻ നോക്ക് കേട്ടോ, വരാൻ നോക്ക് വരാൻ നോക്ക് വരാൻ നോക്ക്. നമ്മൾ ട്രോപ്പിക്കിലോട്ട് പോകണം. അവിടെ എന്താ ഒരു സീക്രട്ട് പ്ലേസ്, എന്തായാലും പ്ലെയിൻ മറിഞ്ഞ് കിടക്കണമെന്ന് നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് പോകാൻ മുത്തേ. എടാ നിങ്ങളങ്ങ് വച്ച് പിടിച്ചോ കേട്ടോ. എടാ ഇപ്പം എനിക്ക് ഗോഡ് ഫാദറെ ഹായ് കേട്ടോ. ഞാൻ ഇപ്പം വണ്ടി ഓടിക്കലടാ, അതിനിടയിൽ ചെറിയ ലാഗുണ്ട്. അപ്പം ഞാൻ ടൈപ്പ് ചെയ്യാൻ പോയാൽ ഞാനും ഒയ്യോ മുത്തേ അത് കണ്ടാ ഷോ എൻ്റെ എഞ്ചിനും പോയി. അത് പോയ പോക്ക് കണ്ടാ മുത്തേ? എടാ അതെന്ത് പോക്ക് മുത്തയാ പോയത്? അയ്യോ എൻ്റെ പൊന്നോ കൊള്ളാടാ. എൻ്റെ എഞ്ചിനും ഡാമേജ് ആയിപ്പോയി. കാര്യം പറയല്ലേ ലോട്ട പരിപാടി. കുഴപ്പമില്ല, നമുക്ക് റിപ്പയർ ചെയ്യാൻ ഇവിടെ സ്ഥലമുണ്ടോ? റിപ്പയർ ചെയ്തിട്ട് വാ, റിപ്പയർ ചെയ്തിട്ട് വാ. ആദ്യമേ അങ്ങ് ട്രോപ്പിക്ക് പോയി നിന്നാൽ മതി എന്നുള്ള കാര്യം പറയില്ല. എടാ നിങ്ങൾ എന്നെ കാത്താൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ ഇതിപ്പം ഇതായതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. നിങ്ങളങ്ങ് പൊയ്ക്കോ, എനിക്ക് ഞാൻ വന്നോളും, ഞാൻ വരുവാണ്. നിങ്ങൾ എന്നെ കാത്തുന്നോ എൻ്റെ കൂടെ വരാൻ നോക്കണ്ട. കാരണം വെച്ചാൽ ഞാൻ ചിലപ്പോൾ വരുമ്പം വല്ല വഴി കൂടെ ചെന്നപ്പോൾ കയറിയാണ് വരാൻ പോണ മുത്തേ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വരാൻ നോക്ക് മുത്തേ. അപ്പം അത് തന്നെ വരാൻ നോക്ക്. ഇന്ന് മാപ്പ് ഈ എടാ ഇതേത് കുണ്ടും കുഴിയിൽ കൂടെയൊക്കെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കണത് കണ്ടാ. ഇതൊക്കെ ഏത് വഴിയെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ മുത്തേ. എന്ത് കല്ലൊക്കെ. ഓ ഇടിക്കില്ല, അത് ഇടിച്ചപ്പോൾ ഞാൻ തീർച്ചയായും നേരത്തെ നമ്മളെ വണ്ടി ഇടിച്ചങ്ങ് പൊങ്ങിയല്ലേടാ മുത്തേ. അതെന്ത് എൻ്റെ പോനോ, ഞാൻ പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കാതെ നമ്മളെ വണ്ടി അത്രയും പവറായി അങ്ങ് കയറി. എടാ അപ്പുറത്ത് റോഡിൽ കൂടെ ആരെയാ പോണ്ടടാ? വീണ്ടും ശ്രദ്ധ തിരിഞ്ഞ് എൻ്റെ വണ്ടി ട്രോപ്പിക്ക് എത്തുമ്പോൾ നല്ല രീതിയിൽ ഒന്ന് റിപ്പയറും ചെയ്ത് കഴുകി എടുത്തതിന് ശേഷം നമ്മൾ സീക്രട്ട് പ്ലേസിലോട്ട് പോകണുള്ളൂ. കാര്യം പറയാല്ലേ, അല്ലാതെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ വണ്ടി മൊത്തത്തിൽ നമ്മൾ ഫോട്ടോ എടുക്കാൻ നേരത്തെ ലൊട്ടയായിരിക്കും. എടാ മോനെ ബ്രോ ഹായ്. എടാ hi brother, hi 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 മച്ചാനെ. ഞാനിപ്പോൾ ഈ വണ്ടി ഓടിക്കുന്നതിനിടെ എനിക്ക് ഒരുപാട് എല്ലാം ശ്രദ്ധിക്കാൻ പറ്റൂല കേട്ടോ. ഞാനിപ്പോൾ ഏതൊക്കെ കുഴി കൂടെയൊക്കെയാണ്. ആ അത് പറ്റി ലെവൻ്റെ സ്ഥലമല്ലേ, പെന്നി വയസ്സിൻ്റെ സ്ഥലമല്ലേ മുത്തേ?
ഓ നമ്മളിപ്പോൾ അങ്ങോട്ട് ചെന്ന് കയറണ്ട. നമ്മളല്ലെങ്കിൽ നോക്കി വരുമ്പോൾ ഇതൊക്കെ ഏത് സ്ഥലമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഉള്ള കാര്യം പറയാലോ മുത്തേ, നിങ്ങൾ എന്നെ ഫോളോ ചെയ്ത് വരാൻ നിൽക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് സ്ഥലം അറിയാലോ, ട്രോപ്പിക്ക് പൊയ്ക്കോ കേട്ടാ. ഞാൻ ഏതൊക്കെ വഴി കൂടിയാണ് ചെന്ന് വന്നുകൊണ്ടിരിക്കണം, വഴി തെറ്റി ഇങ്ങായിപ്പോയി. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് കയറാൻ പോകണമെന്ന് വെച്ചാൽ വണ്ടി ഇടിച്ചങ്ങ് മറിയാനായി ചാൻസ് ഉണ്ട്. കണ്ട ഉള്ള കല്ലും മുള്ളും ഒക്കെയാണ്, വണ്ടി ഡാമേജ് ആകും. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? താഴെയാണ് റോഡല്ലേ? ഓ റോഡിൽ എത്തിയാ? ഓ അവസാനം നമ്മൾ റോഡ് കയറിയടാ. ഇനി അത്യാവശ്യം കുഴപ്പമില്ലായിരിക്കും. എടാ ഈ വണ്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല. ചില വണ്ടിയൊക്കെ ആണെങ്കിൽ മറ്റേ മണ്ണിൽ കൂടെ പോകുമ്പോഴേ ഫുള്ള് സീനാ മുത്തേ. ബ്രോ I am following എന്നാ. ഓക്കെ നിങ്ങൾ ഓക്കെ, നിങ്ങൾ എന്തായാലും വരാൻ നോക്കും മുത്തേ, എത്ര ഈ പറയണുള്ളൂ. ഓക്കെ ഓക്കെ, ഞാൻ ചാറ്റൊക്കെ വായിക്കാം കേട്ടോ. ലാ കൊണ്ട് കേട്ടോ. എന്താടാ നമുക്ക് ഈ ഗെയിമിന് സത്യം പറഞ്ഞാൽ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റണം. ഈ ലൈവ് ഇട്ടുകൊണ്ടായിരിക്കും ഇത്രയും ലാഗ്. ഉള്ള കാര്യം പറയാലോ മുത്തേ, സത്യം പറയുകയാണ് ഈ ഗെയിമിന് 120 FPS നല്ല സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റണേണ്. പക്ഷേ ലൈവ് ഇടുമ്പോൾ അനുസരിച്ച് ചെറിയ ലാഗുണ്ട്. രണ്ട് പിടുത്തമാണ് ഒരു ലൈവ് ഇടണേൻ്റെയും കൂടെ ഒരു ഇത്. ഏത് വഴിയാണ് വന്ന് കയറിയത്? സിറ്റിയുടെ ഏത് ഭാഗം? ഇതൊരു ലോകടാ മുത്തേ, സഹിക്ക മുത്തേ. ഇതില്ല അടാ, ഇത്രയും ലാഗ് നിങ്ങൾക്കെങ്കിലും ഉണ്ടടാ മുത്തേ. എൻ്റെ പൊന്നോ, സീരിയസ്ലി ബ്രദർ. നമ്മൾ എവിടെയാണിത്? ആ ഇതിപ്പോൾ എവിടെ? ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് കേട്ടോ മുത്തേ. ഉള്ള കാര്യം പറയാം, നമ്മളെന്തായാലും ഒരിടത്തോട്ട് പോകണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോയിരിക്കും മുത്തേ. തടസ്സങ്ങൾ നമുക്ക് സീനില്ല, ഫുള്ള് ലാഗാണ്. ഓടാ നിൽക്കുക, ഞാൻ ഗ്രാഫിക്സ് എത്തി കുറയ്ക്കാം. ആദ്യം ഒന്ന് അങ്ങോട്ട് എത്തിക്കോട്ട്. ഇവിടെ കയറിയ വണ്ടി കഴിവാനൊരിടം ഉണ്ടാ അല്ലേ? അത് പിന്നെ നോക്കാം. ഞാൻ എന്തായാലും ഗ്രാഫിക്സ് സെറ്റാക്കി കുറയ്ക്കാം കേട്ടോ. ഗ്രാഫിക്സ് എത്തി കുറയ്ക്കാം. ഹൈ വേണ്ട, ഗുഡിൽ ആ ഗുഡ് എത്തി കിടന്നോട്ട്. ഇനി സ്മൂത്തായിരിക്കും മുത്തേ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം മുത്തേ. നിങ്ങളെല്ലാവരും വരാൻ നോക്ക്, നമ്മളങ്ങോട്ട് വച്ച് പിടിക്കുകയാണ്. ഇപ്പം അത്യാവശ്യം ഗ്രാഫിക്സ് കുറച്ചാൽ സ്മൂത്ത് ഇല്ലേ? ഇതെന്തിനോട്ടാ ഗായ്സ്, എന്തിനു നടക്കണ മുത്തേ? എടാ ആരൊക്കെ റൂമിൽ വന്നെന്ന് പോലും നോക്കാൻ പറ്റിയില്ല. നമുക്ക് നോക്കാം കേട്ടോ, ചാറ്റൊന്നും എല്ലാം വായിക്കാൻ പോലും പറ്റില്ല. ആദ്യം അങ്ങ് എത്തിക്കോട്ട്. അവിടെ എത്തണേണ് ഇപ്പം എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അടുത്ത് ഏത് വഴി? ഓ ഇത് മറ്റേ കയറണ. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് മറ്റേ സിറ്റി 2-ലോട്ട് പോണ വഴിയല്ലേ ഇത്? ഓ ഇവിടെ നിന്ന് വളഞ്ഞാണ് ട്രോപ്പിക്ക് കയറണം. ഓക്കെ മനസ്സിലായി. എൻ്റെ പൊന്നു, അവിടെ ലാഗ് അടിച്ചുകൊണ്ടാണ് വണ്ടി എനിക്ക് കൺട്രോൾ പോയത്. ഇത് ഏറ്റവും വലിയ പ്രശ്നം എന്താ മുത്തേ, നമ്മൾ ഈ വണ്ടി ഏതെങ്കിലും വളവിലോട്ട് വന്ന് കയറുന്ന സമയത്തായിരിക്കും വലിയൊരു ലാഗ് അങ്ങ് അടിക്കണം. അപ്പം എനിക്ക് വളയ്ക്കാൻ നേരത്തെ ആ ഒരു ബട്ടൺ ഞാൻ പിടിച്ചങ്ങോട്ട് ആ തൊട്ടാലുവേ അത് ചിലപ്പോൾ ആ സമയത്ത് വർക്കാവില്ല. പിന്നെ ഞാൻ അല്ലാതെ കൺട്രോൾ അങ്ങ് പോയി വണ്ടി ഇടിച്ച് പോണേണ് മുത്തേ നടക്കണം. ഉള്ള കാര്യം പറയാലോ. ഇങ്ങനെ പോവാം, ഇതും വലിയ കുഴപ്പമില്ല. ആ ഇത് മറ്റേ വണ്ടി ഇപ്പം അത്യാവശ്യം മറ്റേനെ വെച്ച് നോക്കുമ്പോൾ ഇത് സ്മൂത്ത് ഉണ്ട് കേട്ടോ. മറ്റേ ഹൈ ഗ്രാഫിക്സ് ഇട്ടപ്പോൾ ഉള്ളതിനേക്കാളും വെച്ച് നോക്കുമ്പം അപ്പം ചെറിയ ലാഗ് അടിച്ചില്ല. അത്ര ലാഗൊന്നും അത്ര ലാഗില്ല, പക്ഷേ സ്മൂത്ത്നെസ് ഇപ്പോൾ കുറച്ചുകൂടെ ഉണ്ട്. 4 പേരെ ലൈവ് കാണുള്ളൂ മുത്തേ. ലൈവ് കാണുന്നവരാണ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് കൊടുത്താടാ മുത്തേ. എടാ നമുക്ക് മാത്രമാണ് ഇത്രയും ലാഗ് മുത്തേ. ഉള്ള കാര്യം പറയാല്ലേ, എന്തോന്ന് പരിപാടി മുത്തേ നടക്കണം ഇവിടെ.
ഓ ഓ ഓ പുറപ്പെടുന്നേ താനൻ. ആ അവസാനം നമ്മൾ എത്തിയിട്ടുണ്ട്. കണ്ട കല്ലും മുള്ളും ആ ഡെസർട്ടിൽ നിന്ന് വന്നപ്പോഴാണ് എനിക്ക് മൊത്തത്തിൽ സീനായത്. മൊത്തം ഇനി ചാറ്റ് എല്ലാം വായിക്കാം. അതേപോലെ തന്നെ ഞാൻ റിപ്പയറും കൂടെ റിപ്പയർ ചെയ്യാൻ ഇവിടെ ഇല്ല. അപ്പോൾ റിപ്പയറും ചെയ്തതിന് ശേഷം എടാ എന്ത് ലൊട്ട, എവിടെയൊക്കെ വണ്ടി എൻ്റെ ഇടിക്കുന്നത്, ഇതെന്തൊരു സാധനം. ഓ അങ്ങാട്ടാണ് ഇങ്ങാട്ടാണ് ഇങ്ങാട്ടാണ്. എടാ ഈ റിപ്പയർ ചെയ്താൽ മൊത്തം ഇപ്പോൾ വീണ്ടും ഇടിച്ച് സീനായി. ഇതെന്ത് കഷ്ടതയെന്നാണ് മുത്തേ. Seriously seriously chat, what is this chat? ഉള്ള കാര്യം പറയാൻ. ഓക്കെ, ഇനി ഇങ്ങോട്ട് നേരെ പോയിട്ട് അവിടെ ഇനി ആരൊക്കെ റൂമിൽ വന്നാന്തോ. ഇനി നേരെ പോകുമ്പോൾ അവിടെ മറ്റേ വണ്ടി കഴുകണ മറ്റേ സംഭവമുണ്ട്, അതും കൂടെ ചെയ്തതിന് ശേഷം എല്ലാ ചാറ്റും റൂമിൽ വന്നവരെ എല്ലാവർക്കും നമ്മൾ റിപ്ലൈ കൊടുക്കാം. വണ്ടി ഓടിക്കുമ്പോൾ അതൊക്കെ ചെയ്യാൻ പോയാൽ ഓൾറെഡി കണ്ടല്ലേ നിങ്ങൾ ലാഗ്, ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ മുത്തേ. എന്തായാലും അങ്ങോട്ട് വച്ച് പിടിക്കാം മുത്തേ, അത്രേ പറയണോളൂ. നമ്മളെത്തി എത്തി. ഇനി വണ്ടി റിപ്പയർ ചെയ്ത് ഇനി ഫ്യൂവൽ അടിക്കണേ അടിക്കാം. ആ ഫ്യൂവലോട് അടിച്ചിട്ടെങ്കിൽ സെറ്റാക്കാം. ഹായ് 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 മുത്തേ, ഹായ് ഹായ് ഡാ, ഹായ് ഹായ് ഹായ്, വാ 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 എല്ലാവരും വാ. റൂമിൽ എത്ര പേരുണ്ട്? ആ അത് അടിക്കട്ടെ. റൂമിൽ എടാ മുത്തേ, റൂമിൽ 5 4 പേരെന്നെ കൂട്ടാതുണ്ട്. അവരൊക്കെ എവിടെ? അവരൊക്കെ എവിടെ? ആ ആരൊക്കെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. വരട്ടെ കേട്ടോ, എല്ലാവരും വരട്ടെ. കണ്ടോ ചിലരും പല വഴിയിലൊക്കെയാണ് മുത്തേ കിടക്കണ. ആ സീനില്ല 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 സീനില്ല. ചാറ്റ് ഇവിടെ 5 പേർ ലൈവാണുണ്ട്, ഫുൾ ലാഗാണ്. അതേ ഡാ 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 ചെൽച്ചക്ക ചെൽച്ചക്കേ, അതേ ചെൽച്ചക്ക മനസ്സിലായില്ല മുത്തേ. ടോക്സ് ലൈക്ക് അടിച്ചു. ഹായ് എടാ മോനെ, ഹായ് എടാ, പറഞ്ഞു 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 പറഞ്ഞു. 5 പേർ ലൈവ് ആണുണ്ട്. ഓക്കെ, 5 ലൈക്കും ഉണ്ട് മുത്തേ. ഓക്കെ, ഫ്യൂവൽ അത്യാവശ്യം ഒരു വിധമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് ഇതടിക്കാം. മറ്റേ എടാ 7 പേര് ഇപ്പോൾ ലൈവ് ആണ് ഗൈസ്. സോറി, ഞാൻ മനസ്സിലായില്ല, എന്തിന് മനസ്സിലായില്ല. ഇങ്ങോട്ട് നിർത്താം, ഇങ്ങോട്ട് നിർത്തണോ അതാ? ആ ഇവിടെ തന്നെ നിർത്താം. ഇവിടെ ഈ ഒരു വഴിയിലോട്ട് വഴി നിർത്തണ്ട. സീരിയസ്ലി നത്തിങ് എന്നാ. ഓക്കെ ഓക്കെ ഓക്കെ. അല്ലെ ഫ്യൂവൽ ഫുള്ളായിരുന്നാ? ടാങ്ക് ഫുള്ളാ. അപ്പോൾ ഓക്കെ, ഞാൻ നേരത്തെ അത് കറക്റ്റ് അങ്ങ് ശ്രദ്ധിച്ചില്ല. മുപ്പത്തി സ്മൂത്ത് ഉണ്ട് കേട്ടാ, ഉള്ള കാര്യം പറയാലോ മുത്തേ. വണ്ടി ഇറങ്ങട്ട്. കാർ is unlock ഇടുന്ന ലോക്കായി കിടന്നോട്ട് കുഴപ്പമില്ല. ഓക്കെ എടാ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. എല്ലാവരും ട്രോപ്പിക് ആ മുത്തേ. ഓക്കെ ഗൈസ്, എല്ലാവരും ട്രോപ്പിക്ക് വാ. ഞാൻ ഗായ്സേ ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ മാപ്പ് എന്താണ്ട് ഇവിടെ കാണിച്ചും കൂടെ തരാം, നിങ്ങൾക്ക് വരാനും ലൈവ് പോകാനും എളുപ്പമാവുമല്ലോ. സീൻ വണ്ടി. ഓക്കെ എടാ, ഓക്കെ മച്ചാ, നമ്മളൊരു സബ്സ്ക്രൈബർ പണിഞ്ഞു തന്നേണ്ടാ. അത് നമ്മളൊരു സബ്സ്ക്രൈബർ പണിഞ്ഞു തന്നെയാണ്.